നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് നമ്മുടെ പാടങ്ങളിൽ ചെറുധാന്യങ്ങളായ ചാമയും തിനയും ചോളവും കൂവരകുമെല്ലാം കൃഷി ചെയ്തിരുന്നു. അന്ന് ഇവയ്ക്ക് നമ്മുടെ ആഹാരക്രമത്തിൽ പ്രധാന സ്ഥാനവുമുണ്ടായിരുന്നു. ആരോഗ്യത്തിന് ഒരുപാട് പോഷകങ്ങളും ഗുണങ്ങളും പ്രദാനം ചെയ്യുന്ന ചെറുധാന്യങ്ങൾ, അതായത് മില്ലറ്റ്സ് ഉപയോഗിച്ച് തുടങ്ങാത്തവർ പെട്ടെന്ന് തന്നെ മില്ലറ്റ്സിനെ ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൊള്ളൂ. ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് മില്ലറ്റ്സ് ഉപയോഗിക്കുന്നവർ തന്നെ പറയും.
എൻ്റെ ഒരുപാട് പേഷ്യൻസ് മില്ലറ്റ് ബേസ്ഡ് ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്. ഞാനും റെക്കമെൻഡ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഡയബറ്റീസ് ഉള്ളവർക്കും തടി കൂടുതലുള്ളവർക്കൊക്കെ മില്ലറ്റ് ബേസ്ഡ് ഫുഡ്സ് പല ആൾക്കാർക്കും നല്ല റെസ്പോൺസ് ഉണ്ട്. അപ്പോൾ ടേസ്റ്റിൻ്റെ കാര്യത്തിലാണ് നമ്മൾ പക്ഷേ ഒന്ന് കുടുങ്ങുക. കാരണം ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് സസ്റ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഏത് ഫുഡാണെങ്കിലും നമുക്ക് അത് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ അധികം കാലം പോവില്ല. അപ്പോൾ ഈ മില്ലറ്റ് ബേസ്ഡ് ഫുഡൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. ഇത് നല്ല ടേസ്റ്റാണെന്നാണ് എൻ്റെ പേഷ്യൻസ് പറയുന്നത്. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഉഗ്രൻ ദോശ. ദോശ പോലെ തന്നെ ചപ്പാത്തിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ശരിക്കും നാച്ചുറലായിട്ട് ഫീൽ ചെയ്താൽ നമ്മളെപ്പോഴും കഴിക്കുന്ന പോലെയുള്ള ഒരു ഫുഡാണെന്ന് തോന്നിയാൽ മാത്രമേ നമുക്കത് സ്ഥിരമായിട്ട് കഴിക്കാൻ തോന്നുള്ളൂ. വളരെ സോഫ്റ്റും തിന്നുമായിട്ട് മില്ലറ്റ് ബേസ്ഡ് ചപ്പാത്തി ഞാൻ എത്ര ടേസ്റ്റായിട്ട് കഴിച്ചിട്ടില്ല. പ്രതീക്ഷിച്ചില്ല ഇത്രയും ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ ഞാൻ ഡോക്ടർ ശ്രീരാമൻ. ഞാൻ പുലാമന്തോൾ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ഡോക്ടറാണ്. നമുക്കിവിടെ ഒരുപാട് ഡയബറ്റിക്കും അതുപോലെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള പേഷ്യൻസ് ഒരുപാട് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പേഷ്യൻറ്റുകൾ ഏറ്റവും കൂടുതൽ കാണുന്ന അവർക്ക് ഫുഡിനാണ് എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ട്. എന്ത് ടൈപ്പ് ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു കലോറിക് വാല്യൂ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മളെയും എപ്പോഴും ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ ഞങ്ങളത് അന്വേഷിച്ചപ്പോഴാണ് ന്യൂട്രാ കിച്ചണും അതുപോലെ സൂറ ഫുഡ്സും കൂടെ ഇങ്ങനെയുള്ള മില്ലറ്റ്സ് ഉപയോഗിച്ചുള്ള ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് റോയൽ ഫാമിലിയിലേക്കും ഇവർ തന്നെയാണ് സപ്ലൈ ചെയ്യുന്നതെന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞത്. ആ കാരണം കൊണ്ടാണ് ഞങ്ങൾ ആക്ച്വലി ഇവരായിട്ട് കൊളാബറേറ്റ് ചെയ്യാനും പബ്ലിക്കിന് കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള മില്ലറ്റ്സ് ഫീസിബിൾ ആവുന്ന രീതിക്ക് പാക്കേജുകളായിട്ട് ഉൾപ്പെടുത്തി ചെയ്യാനും തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഉണ്ട്. നമ്മൾ കൊടുത്തിട്ടുള്ളവർക്കൊക്കെ നല്ല റിസൾട്ട് ഓറിയന്റഡായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട്, എസ്പെഷ്യലി ന്യൂട്രാ കിച്ചൻ്റെ കാര്യം വരുമ്പോൾ സൂറ ഫുഡ്സ് എന്ന് പറയുന്നത് ഒരു മില്ലറ്റ്സ് കൊടുക്കുന്ന ഒരു ടീമാണെങ്കിലും ന്യൂട്രാ കിച്ചൺ കുറച്ചും കൂടെ അതിനെ ഫീസിബിൾ ആവുന്ന രീതി, അതായത് അവർക്ക് ദോശ പോലുള്ള കാര്യങ്ങൾ, ചപ്പാത്തി പോലുള്ള കാര്യങ്ങൾ കൺവേർട്ട് ചെയ്ത് എല്ലാവർക്കും നല്ല ടേസ്റ്റി ആയിട്ട് മില്ലറ്റ്സിനെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൺവേർട്ട് ചെയ്യുന്നുണ്ട്.
ഉയർന്ന പോഷകമൂല്യമുള്ള നാടൻ ധാന്യങ്ങളാണ് മില്ലറ്റുകൾ. അവയിൽ പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ, നാരുകൾ എന്നിങ്ങനെ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാമുണ്ടെങ്കിലും മില്ലറ്റിനെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താത്തവരാണ് പലരും. മില്ലറ്റ് വിഭവങ്ങൾ വിശ്വസ്തതയോടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ മികച്ച അവസരമൊരുക്കിയാണ് ന്യൂട്രാ കിച്ചൺ എത്തിയിരിക്കുന്നത്. നാടൻ വിത്തിനങ്ങൾ ഉപയോഗിച്ച് പരമ്പരാഗത രീതിയിൽ കൃഷി ചെയ്യുന്ന അത്യപൂർവ മില്ലറ്റുകളും പയറുവർഗ്ഗങ്ങളും ഉപയോഗിച്ച് ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും രക്ഷ നേടി ആരോഗ്യകരമാർന്ന ലൈഫ് സ്റ്റൈൽ നൽകുകയാണ് ന്യൂട്രാ കിച്ചൺ. പോഷകങ്ങൾ നഷ്ടപ്പെടാതെയുള്ള വെയിറ്റ് മാനേജ്മെന്റിനും ഡയബറ്റിക് രോഗികൾക്ക് രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുവാനും പോഷകങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തി നല്ല ആരോഗ്യം ആഗ്രഹിക്കുന്നവർക്ക് ഫാമിലി പാക്കായി ഉപയോഗിക്കുവാനും മൾട്ടി മില്ലറ്റ് ദോശ, ഇഡലി ബാറ്ററുകൾ, മൾട്ടി മില്ലറ്റ് ചപ്പാത്തികൾ എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ മൂന്ന് തരം ഹാഫ് കുക്കഡ് ചപ്പാത്തികൾ, ദോശമാവുകൾ, ഇഡലി മാവുകൾ എന്നിവയാണ് ന്യൂട്രാ കിച്ചണിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ശ്രദ്ധയോടെയും ശുചിത്വത്തോടെയും പരമ്പരാഗത രീതിയിലാണ് ന്യൂട്രാ കിച്ചണിൽ ഭക്ഷണം തയ്യാറാക്കുന്നത്.
നമ്മുടെ കേരളത്തിൽ ഇരുപത്താറ് ശതമാനത്തിലധികം ആൾക്കാർ പ്രമേഹ രോഗികളായിട്ടുള്ളവരുണ്ട്. അവർക്ക് പ്രമേഹം നിയന്ത്രിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നത് നമ്മുടെ അരി, ഗോതമ്പ് മുതലായ ധാന്യങ്ങൾ വളരെ കുറച്ച് കഴിച്ചുകൊണ്ടാണ് അവരതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. മില്ലറ്റ് വളരെയധികം നല്ലതാണ് എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ മില്ലറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഭക്ഷണങ്ങൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ ന്യൂട്രാ കിച്ചൺ രംഗത്തെത്തിയിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലോ ഗ്ലൈസമിക് ഇൻഡെക്സിലുള്ള ദോശ, ഇഡ്ഡലി മാവും അതേപോലെ ഹാഫ് കുക്ക്ഡ് ചപ്പാത്തിയാണ് ഡയബറ്റിക് പേഷ്യൻസിനായിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ നമുക്ക് മറ്റ് ജീവിതശൈലി രോഗങ്ങൾ നേരിടാൻ വേണ്ടിയിട്ട് അമിതഭാരമുള്ളവർക്ക് വെയിറ്റ് മാനേജ്മെൻറ്റിനായിട്ടുള്ള ദോശ, ഇഡ്ഡലി മാവും അതേപോലെ ഹാഫ് കുക്ക്ഡ് ചപ്പാത്തിയും നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ജീവിതശൈലി രോഗങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ദോശ, ഇഡ്ഡലി മാവും അതേപോലെ ഹാഫ് കുക്ക്ഡ് ചപ്പാത്തിയും നമുക്കുണ്ട്.
സൂറ ഫുഡ്സ് എൽ എൽ പി കമ്പനിയുടെ മേൽനോട്ടത്തിൽ വിഷരഹിതമായി ഉത്പാദിപ്പിക്കുന്ന മില്ലറ്റുകളും പയറുവർഗ്ഗങ്ങളും ശേഖരിച്ച് രുചിയോ കാലാവധിയോ വർദ്ധിപ്പിക്കുവാൻ പ്രിസർവേറ്റീവുകളൊന്നും തന്നെ ചേർക്കാതെ ഭക്ഷണം തയ്യാറാക്കുന്നു എന്നത് ന്യൂട്രാ കിച്ചണിന്റെ പ്രത്യേകതയാണ്. പെരിന്തൽമണ്ണ പാതായ്ക്കര കോവിലകമ്പടിയിലാണ് ന്യൂട്രാ കിച്ചൺ പ്രവർത്തിച്ചു വരുന്നത്. News desk, Valluvanad news.